കേരളത്തിൽനിന്നുള്ള യുവജനങ്ങൾക്ക് ജർമ്മനിയിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും തൊഴിൽ അവസരങ്ങളും നൽകാൻ ലക്ഷ്യമിട്ട് തൊഴിൽ വകുപ്പ് ഹാൻഡ്സ് ഓൺ എന്ന ജർമ്മൻ റിക്രൂട്ട്മെന്റ് ഏജൻസിയുമായി സഹകരിച്ച് Kerala Academy for Skills Excellence മാർച്ചിൽ ഇൻഡോ ജർമ്മൻ ട്രേഡ് ഫെയർ സംഘടിപ്പിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
+2 യോഗ്യതയുള്ള B1 B3 level German ഭാഷാ പ്രാവീണ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജർമ്മനിയിൽ താമസം, 1,08,000 രൂപ സ്റ്റൈപ്പൻഡോടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും പരിശീലനവും ലഭിക്കും. ഇവർക്ക് ജർമ്മനിയിൽ സ്ഥിര താമസത്തിനോ കോഴ്സിന് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങാനോ അവസരമുണ്ടാകും. ഈ അധ്യയന വർഷം തന്നെ പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജർമ്മനിയുടെ സാമ്പത്തിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന ഹെസൻ സംസ്ഥാനവുമായി പങ്കാളിത്ത കരാർ ഒപ്പിടും. ഹെസൻ സർക്കാർ ധാരണാപത്രത്തിന്റെ കരട് ലഭ്യമാക്കിയിട്ടുണ്ട്. ജർമ്മനിയിലെ തുറിംഗ്യ സംസ്ഥാനത്തെ വ്യവസായ അസോസിയേഷനായ എർഫർട്ട് ചേംബർ ഓഫ് ക്രാഫ്റ്റ്സ് തുറിംഗിയ സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ തിരുവനന്തപുരത്ത് ജർമ്മൻ ഡ്യുവൽ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥാപിക്കും. ഇതിന്റെ കരാർ മാർച്ചിൽ ഒപ്പിടുന്നതാണ്. ജർമ്മൻ ഭാഷാ പഠനത്തിലെ ഗുണനിലവാരം ഉറപ്പാക്കാൻ ഗോയ്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ഔദ്യോഗിക കരാർ ഒപ്പിട്ടു. ജർമ്മനിയിലെ നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് ഫാക്ടറിയുമായി ചേർന്ന് 9,000 കോടിയുടെ നിക്ഷേപവും 3000 ഡീപ് ടെക് സ്റ്റാർട്ടപ്പുകളും കൊണ്ടുവരും. മാർച്ച് 26-നെത്തുന്ന ഓസ്ട്രേലിയൻ IT പ്രതിനിധി സംഘത്തിന് മുന്നിൽ കേരളത്തിലെ IT പ്രൊഫഷണലുകളുടെ മികവ് അവതരിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Magnavision.